രാഹുൽഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയെ പിന്തുണച്ച് മലങ്കര ഓർത്തഡോക്സ് മലബാർ ഭദ്രാസനാധിപൻ ഗീർവർഗീസ് മാർപ്പക്കോമിയോസ് മെത്രാപ്പൊലീത്ത. nilambur ഇൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഹുൽ ഗാന്ധി പ്രത്യേകിച്ച് ഇപ്പോൾ ചെയ്യുന്നത്, രാഹുൽ ഗാന്ധി നടത്തുന്ന കാര്യം അദ്ദേഹം ഏറ്റവും ശ്രദ്ധേയമായ ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരും ചെയ്യേണ്ട കാര്യമാണ്. രാഹുൽ ഗാന്ധി എടുത്ത് നല്ലൊരു നടപടിയായിട്ട് മാത്രമേ ഞാനിത് കാണാൻ സാധിക്കുകയുള്ളൂ. അതിനെ ആരെന്തൊക്കെ എന്തൊക്കെ വിമർശിച്ചാലും അതിനെ നിയമപരമായി തടയിടാൻ ശ്രമിച്ചാലും അത് തെറ്റായ നടപടിയാണ് അദ്ദേഹം ചെയ്തത്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി നടത്തുന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. 100% ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അവരോട് സംസാരിക്കുവാൻ, അവരുടെ ശബ്ദം കേൾക്കുവാൻ, അവരുടെ വേദന മനസ്സിലാക്കുവാൻ സാധിക്കുന്ന തരത്തിൽ മാറണം. അത് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ചെയ്യേണ്ടത്. എല്ലാ നേതാക്കന്മാരും, ഞാൻ ഇപ്പോഴും പറയുന്നു വാക്ക് നേതാക്കന്മാർ, നേതാക്കന്മാരുടെ പുറകിൽ അണികളുണ്ടാവണം.
മണിപ്പൂരിലെ ജനങ്ങളുടെ വികാരമേറ്റുവാങ്ങി അവരുടെ ഇടയിലൂടെ തുടക്കമിട്ട ഭാരത് ജോഡോ ന്യായ് യാത്രയെ അനിവാര്യമായ യാത്രയെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം ക്രൈസ്തവ മേലധ്യക്ഷന്മാർ ചടങ്ങിൽ പങ്കെടുത്തതിൽ തെറ്റില്ല. എന്നാൽ മണിപ്പൂരിൽ നടന്ന ക്രൈസ്തവ വേട്ടയിലെ പ്രതിഷേധം നേരിട്ടറിയിക്കുവാനോ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ട പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുവാനോ കഴിയാതെ പോയത് ശരിയല്ലെന്നും ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരാളെ അല്ലെങ്കിൽ ആരെ വിളിച്ചാലും അത് അനുകൂലിക്കാം. പക്ഷേ അവിടെ അന്ന് പോയ മത മേലധ്യക്ഷന്മാർ അവർ ചെയ്യാത്തൊരു കാര്യമുണ്ട്. അവർ ഉയർത്തേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ധൈര്യമായിട്ട് പറയാൻ സാധിക്കണം. അവിടെ മണിപ്പൂരിൽ അനുഭവിക്കുന്ന ക്രിസ്തീയ കുരുതി, അതാരെങ്കിലും അവിടെ എക്സ് ഓർ വൈ അവിടെ നടക്കുന്ന കുരുതിയാണെന്ന് മനസ്സിലാക്കി അതിനെതിരെ ശബ്ദമുയർത്തുവാൻ മത മേലധ്യക്ഷന്മാർക്ക് സാധിക്കണമായിരുന്നു. അതല്ലാതെ അവിടെ പോയി സംസാരിച്ച് തിരിച്ചു വരിക എന്ന് പറയുന്നതല്ല.
വന്യമൃഗശല്യത്തിനെതിരെ കർഷകർ ജാതിമത രാഷ്ട്രീയ നിറം നോക്കാതെ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം. തന്റെയും സഭയുടെയും പൂർണ്ണ പിന്തുണ കർഷകർക്കുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു കാലത്ത് മനുഷ്യൻ ഈ ദേശത്തെ കടന്നു വന്നത് കൃഷിക്ക് വേണ്ടിയാണ്. ഇത് വെട്ടിപ്പിടിക്കാനോ ഭൂമാഫിയ നടത്താനോ അല്ല. എന്നാൽ അതിനുശേഷം എന്തുകൊണ്ടാണ് ഒരു പുതിയ നിയമങ്ങൾ, പ്രത്യേകിച്ച് മനുഷ്യനെ കൊല്ലുന്ന മൃഗങ്ങൾ അതിനെ സംരക്ഷിക്കുവാനും അതുപോലെ തന്നെ മനുഷ്യന് നാശം വരുത്തുന്നതിനെ സംരക്ഷിക്കുവാനുമുള്ള നിയമങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഗൂഢമായോ എന്തോ ഒരു കാര്യമുണ്ടെന്ന് മനസ്സിലാക്കണം. കാരണം ഒരു പ്രദേശത്ത് പോലും, ഒരു ലോകത്തൊരിടത്ത് പോലും, പ്രത്യേകിച്ച് ഏത് ലോകം, ഏത് ലോകത്തിന്റെ ഏത് ദേശത്ത് പോയാലും നമുക്ക് മനസ്സിലാകാൻ കാര്യം, അധികമായിട്ടുള്ളതിനെ കുറയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പൊ വിദേശത്തായാലും മറ്റെവിടെ പോയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പൊ ഇവിടെ കാട്ടുപന്നി, പോത്ത്, അതുമല്ലെങ്കിൽ മറ്റ് ഹിംസ്ര മൃഗങ്ങൾ ഇവ നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിനെ തടയുവാനുള്ള ഒരു ക്രമീകരണം ഉണ്ടാവണം. അത് നിർബന്ധമായ കാര്യം ചെയ്യണം. മനുഷ്യന് ജീവിക്കാനുള്ള ഒരു ക്രമീകരണം, സ്വസ്ഥമായി ജീവിക്കാനുള്ള ക്രമീകരണം സർക്കാർ ഉണ്ടാക്കണം. അതിനുവേണ്ടിയാണ് സർക്കാരുകൾ ഉണ്ടാകുന്നത്. മൃഗങ്ങളെ കൊല്ലണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അധികമായിട്ടുള്ളതിനെ കുറവ് വരുത്താനുള്ള ക്രമീകരണങ്ങൾ സർക്കാരുകൾ എടുക്കേണ്ടതാണ്.
വന്യമൃഗങ്ങൾ പെറ്റുപെരുകി ജനങ്ങൾക്ക് കൃഷി ചെയ്ത് ജീവിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനാൽ തന്നെ വന്യമൃഗങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുമ്പോൾ വിദേശ രാജ്യങ്ങളിലെ പോലെ ഇവിടെയും വന്യമൃഗങ്ങളുടെ എണ്ണം നിജപ്പെടുത്തുവാനുള്ള നിയമം കൊണ്ടുവരണം. കാട്ടുപന്നികളെ ഉൾപ്പെടെ വനം വകുപ്പ് വെടിവെച്ചു കൊല്ലുമ്പോൾ അവയെ കുഴിച്ചിടാതെ ഇറച്ചി വിൽപ്പന നടത്തി അതിലൂടെ ലഭിക്കുന്ന തുക സർക്കാരിലേക്ക് എടുക്കാവുന്നതാണ്. nilambur ഇൽ മണ്ണിന് വേണ്ടി ആദിവാസി സമൂഹം കഴിഞ്ഞ 250 ദിവസത്തിലേറെയായി നടത്തിവരുന്ന സമരപ്പന്തൽ സന്ദർശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.